Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
thiruvilwamala യിൽ കാട്ടുപന്നിയെ പിടികൂടാൻ വെച്ച കെണിയിൽ മുള്ളൻ പന്നി അകപ്പെട്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് മുള്ളൻ പന്നിയെ വൈദ്യുത കെണിയിൽ അകപ്പെട്ട് ചത്ത നിലയിൽ കണ്ടെത്തിയത്. thiruvilwamala മലേശമംഗലം മല്ലംകുളം പ്രദേശത്തെ റബ്ബർ തോട്ടത്തിലാണ് സംഭവം. വൈദ്യുത പോസ്റ്റിൽ നിന്നും മുളത്തോട്ടി ഉപയോഗിച്ച് റബ്ബർ തോട്ടത്തിൽ നിർമ്മിച്ച കെണിയിലേക്ക് കറന്റ് കൊടുത്ത നിലയിലാണുള്ളത്. മലേശമംഗലം പുത്തൻമാരി 60 വയസ്സുള്ള ചന്ദ്രനെ സംഭവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റർ എം മണികണ്ഠൻ, BFOമാരായ R Dineshan, PR Avinash, forest watcher Mani Krishnankutty എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. thiruvilwamala KSEBയിലെ AE Ajith Unnikrishnan, sub engineer Pradeep Kumar എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തിൽ കൂടുതൽ പേർ ഉണ്ടോ എന്ന് അന്വേഷിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
രാവിലെ ടാക്സി വിവരം കിട്ടിയ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രാവിലെ ഇവിടെ വന്ന് അന്വേഷിച്ചത്. കൃത്യമായ വിവരമായിരുന്നു. അന്വേഷിച്ച ചന്ദ്രൻ പറഞ്ഞ ആളാണ്. ചന്ദ്രൻ്റെ വീടിൻ്റെ പരിസരങ്ങളും കാര്യങ്ങളും അന്വേഷിച്ചപ്പോൾ അവിടെ തന്നെ ഒരു ഇലക്ട്രിക് കുടുക്ക് വയ്ക്കുന്നതിൻ്റെ ഒരു സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഉള്ളിലേക്ക് വന്ന് അന്വേഷിച്ചപ്പോൾ ചെറിയ ലൈനിൽ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അവിടെ നിന്ന് അഴിച്ചു മാറ്റാത്ത രീതിയിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് നോക്കുമ്പോൾ ഒരു മുള്ളംപന്നി അവിടെ ചത്ത് കിടക്കുന്ന കാണുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കേറ്റ് താഴേക്ക് വീഴുന്ന കൃത്യമായ ഇതിലവിടെ കിടക്കുന്നുണ്ട്. ഒരു റബ്ബർ തൊടിയുടെ ഉള്ളിലാണ് എങ്കിലും ചുറ്റും വീടുകളുണ്ട്. ഇത്തരത്തിലൊരു ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഒരു ഇത് കൊടുക്കുക എന്നുള്ള ലൈനിൽ ഒരു വളരെയധികം ദൂരത്തിലാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇനി വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കാര്യങ്ങൾ അറിയുകയുള്ളൂ.